അപ്പോൾ അതിന്റെ അകത്ത് ജോർജ് എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം വരുന്നിടം തൊട്ടിട്ട് അങ്ങോട്ട് ക്ലൈമാക്സ് വരെ എന്റെ രാമൻ എന്ന് പറയുന്നൊരു സ്റ്റോറിയാണ്. അതായത് ഞാൻ ആ രാമൻ എന്ന് പറയുന്ന സ്റ്റോറി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ ടൈപ്പ് ചെയ്ത് എന്റെ സിസ്റ്റത്തിൽ ടൈപ്പ് ചെയ്ത് പി ഡി എഫ് ഫയലാക്കുന്നത്. അതിനുശേഷം ഞാനത് ബാല എന്ന് പറയുന്ന ആക്ടറെ കൊണ്ടുപോയിട്ട് പ്രിൻറ്റ് ചെയ്ത് പുള്ളിയുടെ പോയി രാത്രി പോയി കഥ പറഞ്ഞ് പുള്ളിക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫോട്ടോസും ഗ്രാഫിക്സും എന്റെ കയ്യിലുണ്ട്. അതിനുശേഷം ഞാനത് ഹരീസ് രസു എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന്റെ വീട്ടിൽ പോയി കഥ പറഞ്ഞ് പുള്ളീനെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പുള്ളിയോട് കഥ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഫോണിലും അല്ലാണ്ടൊക്കെ കുറേ നാൾ സംസാരിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് അഷ്റഫ് ഗുരുക്കൾ എന്ന് പറയുന്ന ഒരു ഫൈറ്റ് മാസ്റ്ററുണ്ട്. പുള്ളിക്ക് ഞാൻ വാട്സപ്പിൽ അത് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സാധനമാണ് ഇപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമയായിട്ട് വന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ യാദൃശികമായി, ഞാൻ ഹോസ്പിറ്റലായിരുന്നു പനിയായിട്ട്, ഞാൻ ഇന്നലെ യാദൃശികമായി പടം കാണാൻ വേണ്ടി പോയപ്പോൾ ഈ കഥാപാത്രം വരുന്നിടം തൊട്ടിട്ട് എന്റെ മനസ്സിൽ പെട്ടെന്ന് ഇത് കിളി പോയി തുടങ്ങി. അപ്പോൾ എന്റെ വൈഫും ഉണ്ട്. അപ്പോൾ എന്റെ വൈഫ് ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ഈ കഥ വായിച്ച് എന്റെ സുഹൃത്തുക്കളടക്കം നിരവധി ആൾക്കാർ കഥ വായിച്ചിട്ടുണ്ട്. ആ വായിക്കുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞൊരു കഥയും വൈഫടക്കം ഈ ഈ പടം ചെയ്യുന്ന സമയത്ത് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വരാമെന്ന് പറയുകയൊക്കെ ചെയ്ത അത്രയും ഡെപ്ത് ഉള്ളൊരു ക്യാരക്ടറൈസേഷനായിരുന്നു. അപ്പോൾ പടം കണ്ട എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ അതിനുശേഷം പെട്ടെന്ന് ഇങ്ങനെ സീൻ ബൈ സീൻസ് കാണുമ്പോൾ ഷോക്കായിപ്പോയി. അപ്പോൾ ഇന്റർവെൽ ആയപ്പോഴത്തേക്കിനും ഞാൻ എന്റെ സുഹൃത്തിനെ വിളിച്ചു. അതായത് ഈ അഷ്റഫ് ഗുരുക്കൾ എന്ന് പറയുന്ന ആൾക്ക് ആളെ എന്നെ മുട്ടിച്ചു തന്നത് ഷുക്കൂർ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ്. അപ്പോൾ ഷുക്കൂർ എന്ന് പറയുന്നത് നമ്മളുടെ ജിസ് ജോയുടെ ഒക്കെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത പയ്യനാണ്. അവൻ ക്യാമറമാനാണ്, സിനിമയൊക്കെ ക്യാമറ ചെയ്യുന്നതാണ്. അപ്പോൾ അവനെ വിളിച്ചിട്ട് പറഞ്ഞ അളിയാ ഇത് ആ കഥയാണല്ലോ, ആ കഥയുടെ പാറ്റേൺ തന്നെയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്, സീക്വലിൽ പോലും വ്യത്യാസമില്ല, പറയുന്ന ഡയലോഗുകളുടെ അർത്ഥങ്ങളിൽ പോലും വ്യത്യാസമില്ല, ഇതിങ്ങനെ സീൻ ബൈ സീൻസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്റർവെൽ വരെയായി. ഇന്റർവെൽ കഴിഞ്ഞിട്ട് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് തന്നെയാണ് വന്നിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി കഥ അത് തന്നെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്റർവെല്ലിന് ശേഷം ഞാൻ വീണ്ടും പടം കണ്ടു തുടങ്ങിയപ്പോൾ സെയിം ആണ്, നമ്മൾ എഴുതിയതുമായിട്ട് യാതൊരുവിധ വ്യത്യാസവുമില്ല, എല്ലാമാണ്. അപ്പോൾ അതെങ്ങനെ പോയി? അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ പ്രൊഡ്യൂസറെ രണ്ട് മൂന്ന് തവണ വിളിച്ചു. മമ്മി സെഞ്ചുറി എന്ന് പറയുന്ന പ്രൊഡ്യൂസർ അസോസിയേഷനുള്ള ആളെ വിളിച്ചു, പിന്നെ സോഹൻ ചേട്ടനെ വിളിച്ചു. അതിനുശേഷം ഞാൻ ഈ പ്രൊഡ്യൂസറെ വിളിക്കുന്ന സമയത്ത് എനിക്ക് പുള്ളിനെ ഫോണിൽ കിട്ടണില്ല. അപ്പോൾ ഞാനത് നിയമപരമായിട്ട് പോകാനുള്ള പരിപാടിയാണ്.